എല്ലാവർക്കും നമസ്കാരം എന്താണ് ഫീൽ ചെയ്യുന്നത് ചോദിച്ചാൽ ആദ്യമായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നത് ദൈവത്തിന് നന്ദിയാണ് ഫൈനലി ഇറ്റ് ഈസ് ഹാപ്പനിങ് കൊറേ നാളുകളുടെ കാത്തിരിപ്പിനു ശേഷം പടം ഡിസംബർ ആറിന് റിലീസ് ചെയ്യാണ് ഞാൻ എന്റെ ഹൃദയത്തോട് ഏറ്റവും ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് അറിയിച്ചത് കാരണം ആനന്ദിനി വന്ന ഒരു സ്റ്റോറി ലൈൻ പറയുന്ന സമയം തൊട്ട് അപ്പൊ സ്ക്രിപ്റ്റ് ആയിട്ടില്ല അത് കഴിഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റിലേക്ക് കിടക്കുന്നത് ഇഷ്ടമായെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് അപ്പൊ ആ സമയം തൊട്ട് ഈ സിനിമയുടെ ഭാഗമായി വരെയും ഞാൻ ഈ സിനിമയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു കഥാപാത്രം എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത് വർഷമായി ഇപ്പം ഇൻഡസ്ട്രിയില് അതിന്റെ കാരണഭൂതനാണ് അവിടെ ഇരിക്കുന്നത് വിനയത് സാറ് അതെയാണ് സിനിമയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നത് ആൻഡ് ലാജോ സാറ് എല്ലാവരുടെയും മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത് വലിയ സന്തോഷമാണ് എനിക്ക് തോന്നുന്നു വിനയൻ സാറിന്റെ മനസ്സിൽ ഇപ്പൊ പോകുന്നത് ഇതിലെങ്കിലും ഇവിടെ രക്ഷപ്പെടുമായിരിക്കും എന്നാണ് നമുക്ക് നോക്കാം പക്ഷെ അത്രയും നല്ലൊരു കഥാപാത്രമാണ് എനിക്ക് ആനന്ദിരി തന്നിരിക്കുന്നത് ഹോൾ ക്രൂ നമ്മുടെ ടെക്നീഷ്യൻസ് ആയാലും മറ്റേ ആർട്ടിസ്റ്റിലൂടെ നിൽക്കുന്ന എല്ലാ ആക്ടേഴ്സ് ആയാലും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് ഇതൊരു ഒരു സ്ത്രീ കേന്ദ്രീകൃതമായ സിനിമ എന്നതിനപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ഇതൊരു കൊമേഴ്ഷ്യൽ മൂവിയാണ് പക്ക അങ്ങനെ തന്നെയാണ് ഇങ്ങനെ പറയുന്നത് എല്ലാ ആളുകൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുകയും എൻജോയ് ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു സിനിമയായിരിക്കും അറിയിച്ചത് ഞാൻ എന്റെ ലൈഫിൽ ഇങ്ങനെ ഒരു കഥാപാത്രം ഫസ്റ്റ് ടൈം ആണ് ചെയ്യുന്നത് എന്താ ഒത്തിരി ഷെയ്ഡ്സ് ഉള്ള ലയേഴ്സ് ഉള്ള ഒരു സിനിമയും കഥാപാത്രവുമാണ് അറിയിച്ചത് ഇവിടെ എനിക്ക് എടുത്തു പറയേണ്ട മറ്റൊരു പേര് ഇബ്രിഡ് ഷൈൻ സാറാണ് അദ്ദേഹത്തിന്റെ ഒരു ഗൈഡൻസും സപ്പോർട്ടും ഫ്രം ദ ബിഗിനിങ് തൊട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഉണ്ടായിരുന്നു ഈ കഥാപാത്രം കൂടുതൽ മനസ്സിലാക്കാനും ഈ സിനിമയെ കൂടുതൽ ഇഷ്ടപ്പെടാനും ഒക്കെ അതൊത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആൻഡ് നമ്മുടെ മാതുക അദ്ദേഹമാണ് ഈ സിനിമ ഇങ്ങനെ പ്രാവർത്തികമാക്കാനുള്ള ഒരു ഒരു റീസൺ അതേപോലെ തന്നെ മഞ്ജു ചേച്ചിയോടെ പോയി മഞ്ജു ചേച്ചി മഞ്ചു ചേച്ചി ഇവിടെ ഉണ്ട് അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്ത്രീകളുടെ എന്ന് പറയുന്നെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ പിന്നിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കുറെ പുരുഷന്മാരുടെ പ്രയത്നമുണ്ട് അപ്പൊ നമ്മൾ എല്ലാവരെയും ഒരേപോലെ തന്നെ പറയേണ്ടിയിരിക്കുന്നു പേരുകൾ ആ ഇതൊക്കെയാണ് എനിക്ക് റേച്ചലിനെ പറ്റി പറയാനുള്ളത് ഇനി ഡിസംബർ ആറിന് പടം വരുകയാണ് നന്നായിട്ട് വന്നിട്ടുണ്ട് വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവുക ഇനി ആരെങ്കിലും പേരുകൾ ഞാൻ മറന്നുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്തായാലും ഓൾമോസ്റ്റ് എല്ലാവരെയും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് അറിയിച്ചിട്ട് ഹോൾ ക്രൂവിന് എന്റെ എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു താങ്ക് യു സോ മച്ച്